ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ചക്ക റെഡിയായിട്ടുണ്ട്. ചക്ക നമ്മളിനി അത് അടുപ്പത്തേക്കാക്കുകയാണ്. ഇടിച്ചക്ക എല്ലാം കഴുകി കുക്കറിലാക്കി അടുപ്പത്തേക്ക് കയറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഏതാനും നിമിഷം വെന്ത് റെഡിയായി വരും. സൂപ്പർ സാധനമാണ്. അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ശകലം ഉപ്പൊക്കെ ഇട്ട് വൃത്തിയാക്കി, പിന്നെ ഇച്ചിരി മഞ്ഞൾ, തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് അരച്ച സാധനം മിശ്രിതം. ഇനി നമുക്ക് കുറച്ച് കടുവും കൂടെ താളിച്ചെടുത്താൽ ചക്ക റെഡി. സൂപ്പർ ഐറ്റമാണ്. കടുക് താളിക്കുകയാണ്. അതിനകത്ത് വെച്ച് കടുക്, പച്ച കരിവേപ്പിലയൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ട് ചക്കക്കുഴ, ചക്ക അതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് അതിൻ്റെ ബാക്കി എല്ലാ സാധനവും നമ്മളതിലെടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നിലത്തെ വീഡിയോയിൽ എല്ലാ ഐറ്റംസും കൂടെ ചേർന്നിട്ടുള്ള ചക്കക്കുഴയാണ്. ചക്കക്കുഴയെന്നും പറയാം. ഈ ചക്ക എന്താ പറയുക, നമ്മൾ തോരൻ വെച്ചത് എങ്ങനെ ഇരിക്കും, കുഴപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാ സാധനവും നല്ല വെന്ത് നല്ല പുട്ടുപോലെ കണ്ട. ഇന്നത്തെ ഭക്ഷണത്തിന് ഉച്ചക്കത്തെ ഭക്ഷണം നോക്കിക്കോ, സൂപ്പർ ഐറ്റം. മുട്ട, ചക്ക, ചമ്മന്തി.